ഏവർക്കും വന്ദനം, നമസ്കാരം, വണക്കം. സുവിശേഷത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന, രേഖപ്പെടുത്തിയിരിക്കുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു വിരോധാഭാസത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ആദ്യമായി ആ വിരോധാഭാസം എന്താണ് എന്ന് സൂചിപ്പിച്ചിട്ട് അതിൻ്റെ പ്രസക്തിയും ആത്മീകമായ പൊരുളും പ്രാവർത്തികമായ ആവശ്യവും എന്താണെന്ന് എനിക്ക് മനസ്സിലായിടത്തോളം നിങ്ങളോടൊപ്പം പങ്കിടുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിരോധാഭാസം എന്താണ്? യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവിഭാജ്യ ഭാഗമായി അത്ഭുത പ്രവൃത്തികൾ ചെയ്തു. Jesus performed miracles. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭൂരിപക്ഷം ആളുകളും യേശുവിനെ അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവികത്വം മനസ്സിലാക്കുന്നത് അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. യേശുവിൻ്റെ പഠിപ്പീരുകളെപ്പറ്റി തികച്ചും അവ്യക്തമായ ധാരണകളും വേണ്ടതുപോലെ താല്പര്യമില്ലാത്തവർ പോലും യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് ഒരു പ്രത്യേകമായ പ്രസരിപ്പ് എപ്പോഴും കാണുവാൻ സാധിക്കും. അപ്പോൾ യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, യാതൊരു സംശയവുമില്ല. യോഹന്നാൻ്റെ സു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ അവൻ ഈ അത്ഭുതങ്ങൾ അടയാളങ്ങളായി പ്രവർത്തി നിർവഹിച്ചു അല്ലെങ്കിൽ പ്രവർത്തിച്ചു. അടയാളമെന്നത് അതിൽ തന്നെയല്ല, അതിനപ്പുറത്തേക്ക് എന്തിനെയോ സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും അടയാളമെന്ന് പറഞ്ഞാൽ നാം അതിൽ തന്നെ തങ്ങി നിൽക്കാനുള്ളതല്ല, അതെന്തിനെ സൂചിപ്പിക്കുന്നുവോ ആ സൂചകമായ അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കണം, അത് മനസ്സിലാക്കണം എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ യേശു അത്ഭുതങ്ങളെ അത്ഭുതങ്ങളെ അടയാളങ്ങളായി പ്രവർത്തിച്ചു എന്നതാണ് യോഹന്നാൻ്റെ കാഴ്ചപ്പാട്. അത് നമുക്ക് ഇതിനോടനുബന്ധിച്ച് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ യേശു അത്ഭുതം പ്രവർത്തിച്ചു, അതിന് യാതൊരു സംശയമില്ല. അവയിൽ പലതും സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യോഹന്നാൻ തൻ്റെ സുവിശേഷം അവസാനിക്കും അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിനേക്കാൾ വളരെയധികം വൻ പ്രവൃത്തികൾ യേശു ചെയ്തിട്ടുണ്ട്, അത്ഭുത പ്രവൃത്തികൾ യേശു ചെയ്തിട്ടുണ്ട്. അവയൊക്കെയും രേഖപ്പെടുത്തുവാൻ ഒരു പെടുത്തിയാൽ ഒരു പുസ്തകത്തിലോ ഒരു ലൈബ്രറിയിലോ പരിമിത കൊള്ളിക്കുവാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ തൽക്കാലം നിങ്ങളുമായി പങ്കിടുന്നുള്ളൂ എന്ന ഒരു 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 വിധത്തിലാണ് യോഹന്നാൻ്റെ സുവിശേഷം ഉപസംഹരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ യേശു അത്ഭുതം പ്രവർത്തിച്ചു, ജീസസ് പെർഫോംഡ് മിറക്കിൾസ്. എന്നാൽ അതേസമയം തന്നെ ഇതിനോടനുബന്ധിച്ച് ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. ഒന്ന്, യേശു പ്രവർത്തി പ്രവർത്തിച്ച അത്ഭുത രോഗശാന്തിയുടെ ഫലം അനുഭവിച്ച അല്ലെങ്കിൽ അതുകൊണ്ട് ആശ്വാസം പ്രാപിച്ച ആളുകളോട് വളരെ കർശനമായി തന്നെ യേശു പറഞ്ഞു, നോക്കൂ, ഇത് നിങ്ങൾ പരസ്യപ്പെടുത്തരുത്. നോക്കൂ, ഇത് നിങ്ങൾ പരസ്യപ്പെടുത്തരുത്. Do not publicise this. ഇത് നമ്മളെ അല്പം ചിന്താക്കുഴത്തിലാ കുഴപ്പത്തിലാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും നമ്മുടെ ധാരണയനുസരിച്ച് ഒരു അത്ഭുത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിന് വലിയ പബ്ലിസിറ്റി വാല്യൂ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ക്രിസ്തീയ ഗോളത്തിൽ പ്രവർത്തിക്കുന്ന ആൾ ദൈവങ്ങൾ, അത്ഭുത രോഗശാന്തി വിദഗ്ധന്മാർ, അവർ ചെയ്തു എന്നവർ അവകാശ അവർ അവകാശപ്പെടുന്ന ഓരോ സംഭവവും മെഗാ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ സാക്ഷ്യത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത്. യേശു പറഞ്ഞ ആരോടും പറയരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അദ്ദേഹ യേശുവിൻ്റെ പിൻഗാമികളെന്ന് അവകാശപ്പെടുന്ന ഈ മാന്യദേഹങ്ങൾ ലോകത്ത് മുഴുവൻ ഇത് കൊട്ടിഘോഷിക്കുകയാണ്. ഇപ്പോൾ പിന്നെ മീഡിയ ഉള്ളതുകൊണ്ട്, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയയ്ക്ക് പൈസ കൊടുത്ത് വലിയ പരസ്യം കൊടുത്ത് ലോകത്ത് മുഴുവനും ഇത് അങ്ങ് എത്തിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി യേശു പറഞ്ഞു, നോക്കൂ, ഇത് ആരോടും പറയരുത്. അതുപോലെ തന്നെ പരീശന്മാർ അടയാളങ്ങൾ തേടി യേശുവിൻ്റെ അടുത്ത് വന്നപ്പോൾ യേശു അവരെ ശാസിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, വക്രതയും കോട്ടവുമുള്ള അവിശ്വാസികളുടെ യുഗത്തിലാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും മനുഷ്യർ മാത്രം ആവശ്യപ്പെടുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു സത്യം യേശുവോട് പ്രതിപാദിക്കുന്നത്, നാം ഇപ്പോഴും ധരിച്ചിരിക്കുന്നതിന് ഘടകവിരുദ്ധമായി നമ്മുടെ ധാരണ എന്താണ്? അത്ഭുത പ്രവൃത്തികൾ നടന്നാൽ വിശ്വാസം വർദ്ധിക്കുമെന്നാണ്. യേശുവിൻ്റെ പക്ഷമോ യേശുവിൻ്റെ അഭിപ്രായം എന്താണ്? അത്ഭുത പ്രവൃത്തികളും വിശ്വാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഒന്ന് മറ്റതിന് ഘടകവിരുദ്ധമാണ്. വിശ്വാസം എന്ന ഈ പ്രത്യേകമായ ആത്മീയ കഴിവ് അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ ബലം ഇല്ലാത്തവരാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും തേടി നടക്കുന്നത് എന്ന് യേശു പരീശന്മാരുള്ള പ്രസ്താവനയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
വക്രതയും കോട്ടവുമുള്ള വിശ്വാസം അല്പമേ ഇല്ലാത്ത ആളുകളാണ് ഈ അത്ഭുത പ്രവൃത്തികൾ അന്വേഷിച്ച് നടക്കുന്നത് എന്നതാണ് യേശുവിൻ്റെ ആത്യന്തികമായ നിലപാട്. യാതൊരു സംശയവുമില്ല. വേദപുസ്തകം സുവിശേഷങ്ങൾ നമ്മെ അത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിരോധാഭാസം എന്താണ്? നീ വളരെ ഹ്രസ്വമായി പറഞ്ഞാൽ, ഒരു വശത്ത് യേശു അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നു, മറുവശത്ത് അതേ അത്ഭുത പ്രവൃത്തികൾ വിശ്വാസവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ അത്ഭുത പ്രവൃത്തികളിൽ കൂടെ ആരുടെയും വിശ്വാസം വർദ്ധിക്കുന്നില്ല. എന്നാൽ അത്ഭുത പ്രവൃത്തികൾ നടക്കണമെങ്കിൽ ആ അത്ഭുത പ്രവൃത്തി കൊണ്ട് ആർക്ക് ഗുണമുണ്ടാകാൻ പോകുന്നുവോ ആ വ്യക്തിക്ക് വിശ്വാസം വേണം. വിശ്വാസത്തിൻ്റെ ബലത്തിൽ മാത്രമേ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത്ഭുത പ്രവൃത്തികൾ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ രോഗശാന്തി നടക്കുകയുള്ളൂ. അതേസമയം തന്നെ അത്ഭുതങ്ങളെ അന്വേഷിക്കുന്നത് വിശ്വാസരാഹിത്യത്തിൻ്റെയും വക്രതയുടെയും കോട്ടത്തിൻ്റെയും അടയാളമാണ് എന്ന എന്ന് യേശു പറയുകയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തികച്ചും അത് അതിൻ്റെ മുഖവിലയിൽ തന്നെ എടുത്താൽ ഇതൊരു വിരോധാഭാസമാണ്. ഒന്ന് മറ്റതിന് ഘടകവിരുദ്ധമായി നമുക്ക് തോന്നുന്നു. അതാണ് വിരോധാഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? യേശു അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വമേധയായി ചെയ്തു. ആരും ഹേമിച്ചിട്ടല്ല, ആരും പേടിപ്പിച്ചിട്ടല്ല, നിർബന്ധിച്ചിട്ടല്ല, സ്വമേധയായി അത്ഭുത രോഗശാന്തി നൽകി. അതേസമയം തന്നെ അത്ഭുതങ്ങൾ കൊണ്ട് മനുഷ്യരുടെ വിശ്വാസം വർദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ വിശ്വാസം ഉണർന്നെഴുന്നേൽക്കുന്നില്ല, വളരുന്നില്ല, വർദ്ധിക്കുന്നില്ല. ഇത് നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ആദ്യമായി, യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനിടയായത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിലും പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിലും യേശു ജനിച്ച കാലഘട്ടം, യേശു വസിച്ച ആ ഒരു പ്രദേശം, അതിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ, പ്രദേശങ്ങൾ എല്ലാം അത്ഭുതങ്ങളിൽ വിശ്വസിച്ചിരുന്നു. അത്ഭുതം പ്രവർത്തിച്ച് നട നടക്കുന്ന അനേകരെ നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. പഴയ നിയമത്തിൽ നമുക്കറിയാം, മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ പോയി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോൾ ഫറവോൻ്റെ മജീഷ്യൻസും അത് തന്നെ ചെയ്ത് കാണിച്ചു. എല്ലാമില്ല, അവരും അവരുടെ അത്ഭുതങ്ങൾ ചെയ്ത് കാണിച്ചു. അപ്പോൾ അത്ഭുതങ്ങൾക്ക് വലിയ വിലയുണ്ടായിരുന്ന, വളരെ മാർക്കറ്റുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ ജനപ്രീതിയുടെ റിലിജൻ, പോപ്പുലർ റിലിജൻ എന്ന് പറയും, സാധാരണക്കാരുടെ മതം. അതെപ്പോഴും ഇങ്ങനെ അത്ഭുതം, അതിൻ്റെ ഒരു നാടകീയത, അതിൻ്റെ ഒരു ഇളക്കം, പിന്നെ വൈകാരികത, അങ്ങനെ അസാധാരണമായ സംഭവങ്ങളിലാണ് സംഭവങ്ങൾക്കാണ് കൂടുതൽ ഈ പോപ്പുലർ റിലിജിയനിൽ മാർക്കറ്റുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ യേശു എന്തുകൊണ്ടാണ് അത് ഉപയോഗിച്ചത് എന്ന് ഞാൻ എൻ്റെ എളിയ ബുദ്ധിയിൽ തോന്നിയ കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. യേശുവിൻ്റെ ദൗത്യം എന്തായിരുന്നു? യേശുവിൻ്റെ ദൗത്യമോ അതുവരെ യഹൂദന്മാരുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നി നിന്ന ഒരു മതദർശനം, ആ ദർശനമോ ദൈവത്തെപ്പറ്റിയുള്ള അറിവുകൾ അതൊരു സംഘടിതമായ മതത്തിൻ്റെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരികയും അതിന് അധികാരം, അതിൻ്റെ മേൽ അധികാരം നിലനിർത്തുന്ന ഒരു പുരോഹിതവർഗം അത് കൈയടക്കി വെച്ചു. തൽഫലമായി ജനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കേന്ദ്രം മതത്തിൻ്റെ ചട്ടക്കൂടായി ജനം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ട് സംഭവിച്ച ഒരു വലിയ അധപ്പതനം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യരുടെ സന്മാർഗബോധത്തിന് പോലും കാര്യമായ ഇടിവുണ്ടായി. നമുക്കറിയാം, എപ്പോഴും എവിടെയൊക്കെ എപ്പോഴെല്ലാം മനുഷ്യർ ദൈവബോധം പ്രാപിക്കുന്നു അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുവോ അപ്പോഴെല്ലാം അവരുടെ ഉള്ളിൽ സന്മാർഗബോധം വളരെ ശക്തമായി ഉണ്ടാകും എന്നത് ഒരു പ്രാവർത്തികമായ സത്യമാണ്. ദൈവത്തെ അറിയുകയും അസന്മാർഗമായ വഴിയിൽ നടക്കുകയും ചെയ്യുക സാധ്യമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവബോധവും സന്മാർഗ സഞ്ചാരവും, എത്തിക്കൽ കോൺഷ്യസ്നെസ്, എത്തിക്കൽ ഡെവലപ്മെൻറ്റ്, ഇതും ഇത് ഒന്ന് മറ്റ് ദൈവബോധം, ദൈവസ്നേഹം, ദൈവഭയം നമ്മെ സന്മാർഗ ബോധത്തിലേക്ക് നയിക്കുന്നു, നല്ല വിധത്തിൽ ജീവിപ്പാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവബോധം വിട്ടുകഴിഞ്ഞാൽ മനുഷ്യൻ്റെ ധാർമ്മികമായ ബോധം അധപ്പതിക്കുകയും അവൻ അസന്മാർഗികമായ വിധ വഴിയിൽ സഞ്ചരിക്കുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സൊദോം ഗൊമോറ പട്ടണങ്ങൾ നശിച്ചുപോയി. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു ഒരവസ്ഥയിലാകുമ്പോൾ ജനത്തിന് ആത്മീകമായ അധപ്പതനം സംഭവിക്കുന്നു. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മോശമായി പോകുന്നു. അവരുടെ അവസ്ഥ പരിതാപകരമായി തീരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് എന്ന് മത്തായി സുവിശേഷത്തിൽ പ്രത്യേകിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനത്തിൻ്റെ അവസ്ഥ അവസ്ഥ കണ്ട് അവന് അവരോട് കരളലിഞ്ഞു എന്നവിടെ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജനങ്ങൾ നൂറ്റാണ്ടുകളായി ഇപ്രകാരം സംഘടിതമായൊരു മതം അതിൻ്റേതായ കാഴ്ചപ്പാടിൽ ജനങ്ങളെ സ്വരുപ്പിടിപ്പിച്ച് വച്ചിരിക്കുമ്പോൾ അവർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരാത്മീയ ദർശനം പ്രാപിപ്പാൻ ഉള്ള സ്വാതന്ത്ര്യമില്ല, ധൈര്യമില്ല. അങ്ങനെ ഒരു പുതിയ ദർശനമുണ്ടെന്നും അത് നിങ്ങളുടെ വിടുവിന് നിദാനമാകുമെന്നും അത് നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ മെച്ചപ്പെടുമെന്നും നിങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞാൽ ജനം ഒരിക്കലും അത് മനസ്സിലാക്കുകയില്ല, സ്വീകരിക്കുകയുമില്ല. കാരണം തലമുറ തലമുറകളായി അവർ ഈ ഒരേ സംഘടിതമായ മതത്തിൻ്റെ പരി പരിശീലനത്തിലും അതിനോടുള്ള വിധേയത്വത്തിലും അതിൽ മാത്രമാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ചട്ടക്കൂടനുസരിച്ച് മാത്രമാണ് ദൈവം ഇടപെടുന്നത്. ദൈവത്തിൻ്റെ കൃപ അല്ലെങ്കിൽ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ഈ ഒരു വഴിയിൽ കൂടെ മാത്രം പോകണം, ഇത് മതി, നേരെ വഴിയെ നടക്കണ്ട, നീതി വേണ്ട, സത്യം വേണ്ട, കരുണ വേണ്ട, മാന്യമായി ജീവിക്കണ്ട, ഈ മതം പറയുന്ന ആചാരക്രമങ്ങൾ അനുഷ്ഠിച്ചാൽ മതി എന്ന് പറയുന്ന ഈ വളരെ അപകടകരമായ മനുഷ്യൻ്റെ മാഹാത്മ്യത്തെ കെടുത്തിക്കളയുന്ന ഈ ഒരു സമ്പ്രദായത്തിലേക്ക് ദൈവത്തിൻ്റെ ദൈവത്തെപ്പറ്റിയുള്ള അറിവും ദൈവത്തിൻ്റെ പറ്റിയുള്ള ഭക്തിയും വിശ്വാസവും ഒതുക്കിക്കളയുമ്പോൾ അങ്ങനെ പരിശീലിപ്പിക്കപ്പെടുന്ന ജനത്തിന് ഈ മതം നിർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ അധികാരത്തിലാണെന്നും അതിനെ ഒരു വിധത്തിലും അതുകൊണ്ട് ചോദ്യം ചെയ്യരുത് എന്ന് പരമ്പരാഗതമായ മനുഷ്യൻ്റെ മനസ്സിൽ കുത്തിവച്ചിരിക്കുന്ന ഈ ഒരു ധാരണ അവനെ അടക്കി ഭരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് അല്പം വ്യത്യാസമുള്ളൊരു പഠിപ്പീരും കൊണ്ട് ആരെങ്കിലും വന്നാൽ അവരിൽ നിന്ന് ഭയന്ന് ആളുകൾ ഓടിപ്പോകുകയുള്ളൂ. അന്നും ഇന്നും അത് തന്നെയാണ്, യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഇത് എൻ്റെ അനുഭവമായതുകൊണ്ടാണ് കുറച്ച് വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ഇടയാകുന്നത്. സഭ പറയുന്ന കാര്യം, സഭയുടെ എ ബി സി ഡിയിൽ നിന്ന് സഭ തലമുറ തലമുറകളായി ജനങ്ങളെ രൂപ രൂപപ്പെടുത്തി വന്ന അല്ലെങ്കിൽ അവരെ ഫോം ചെയ്ത, അവരെ രൂപീകരിച്ച് വന്ന വിധത്തിൽ നിന്ന്, അവരെ പഠിപ്പിച്ചതിൽ നിന്ന്, അവരെ ബോധ്യപ്പെടുത്തിയതിൽ നിന്ന്, അവരെ പരിശീലിപ്പിച്ചതിൽ നിന്ന് ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി ഒരു പുതിയ ആശയം, മനുഷ്യർക്ക് നന്മ വരുന്ന ആശയം അവതരിപ്പിച്ചാൽ ആളുകൾ അതോടുകൂടെ ഓടി രക്ഷപ്പെടും. അന്നും ഇന്നും ഇത് തന്നെയാണ് സ്ഥിതി. അങ്ങനെ ഒരവസ്ഥയിൽ അങ്ങനെ ഒരവസ്ഥയിൽ ഈ പുതിയ ആത്മീയ ദർശനം അവതരിപ്പിക്കപ്പെടുകയും അത് ജനം സ്വീകരിക്കുകയും ചെയ്യണമെങ്കിൽ ഒറ്റ ഒരു മാർഗമേ ഉള്ളൂ. അതെന്താണ്? ഈ പുതിയ ആത്മീയ ദർശനം കൊണ്ട് വരുന്ന വ്യക്തി അവന് ദൈവികമായ അധികാരമുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. വളരെ ശ്രദ്ധേയമായൊരു മർമ്മമാണ് ഞാനിപ്പോൾ പങ്കിട്ടത്. അതായത് തലമുറ തലമുറയായി ഒരേ വിധത്തിൽ ഈ സംഘടിതമായ മതത്തിൻ്റെ അധികാരത്തിലും അതിൻ്റെ പഠിപ്പീരുകളിലും ഉത്ബോധനങ്ങളിലും മാത്രം ആശ്രയിക്കുകയാണ് വേണ്ടത്. അതിനപ്പുറം അത് ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ദൈവം ഇതിനകത്ത് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഇതിൽ നിഷ്കർഷിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും പറഞ്ഞാലോ പഠിപ്പിച്ചാലോ അത് ദൈവത്തിന് എതിരായിട്ടാണ്, അത് ശാപഗ്രസ്തമാണ് എന്ന് ജനങ്ങളെ പഠിപ്പിച്ച് കാലും കൈയും കെട്ടിയിട്ട് വച്ചിരുന്നൊരു സാഹചര്യത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആത്മീയ ദർശനവും പേറിക്കൊണ്ട് ഒരു യുഗപുരുഷൻ വരുമ്പോൾ, ഒരു അല്ലെങ്കിൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ നൽകുന്ന പുതിയ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ ആളുകൾക്ക് വലിയ പ്രയാസമാണ്. അന്നും ഇന്നും ഇതേ യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജനം ജനം അപ്രകാരമുള്ളൊരവസ്ഥയ്ക്ക് പൂർണ്ണമായും അടിമപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ ആ അവസ്ഥയിൽ നിന്നും ഒന്ന് ഇളക്കി ഒന്ന് വിടുവിച്ച് ഈ പുതിയ ദർശനത്തിൻ്റെ വെളിച്ചത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ ദർശനം, പുതിയ ദർശനം നൽകുന്ന ആളിന് അതുല്യമായ അധികാരമുണ്ടാകണം. എന്താണ് ആ അധികാരം? ദൈവികമായ അധികാരം വേണം. അതുകൊണ്ട് യേശു മനുഷ്യപുത്രനായ ആകുന്നത് പോലെ തന്നെ ദൈവപുത്രനുമാണ്. The only begotten son of God. അത് എപ്രകാരമാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്? നല്ലതായി പഠിപ്പിച്ചത് കൊണ്ടാരും അത് സ്വീകരി മനസ്സിലാക്കുകയില്ല. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് it was a reluctant concession to the absolute necessity of his public mission. ഇങ്ങനെയല്ലാതെ മറ്റൊരു വിധത്തിലും തൻ്റെ ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് യേശു അറിഞ്ഞതുകൊണ്ടാണ് ഈ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നത്. ഈ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതിലൂടെ പൊതുജനം, സാധാരണ മനുഷ്യൻ മനസ്സിലാക്കി ഇവൻ ദൈവപുത്രൻ തന്നെ. അങ്ങനെ യേശുവിൻ്റെ അധികാരം പോപ്പുലർ ഇമാജിനേഷനിൽ, സാധാരണ മനുഷ്യരുടെ കാഴ്ചപ്പാടിൽ അരക്കിട്ടുറപ്പിക്കുന്നതിന് ഈ അത്ഭുത പ്രവൃത്തികൾ സഹായിച്ചു എന്നതിന് യാതൊരു സംശയമില്ല. എന്നാൽ അതേ സമയം തന്നെ ഇതിനകത്തൊരു അപകടവും ഒരു അപാകതയുമുണ്ട്. അവിടെയാണ് ഈ വിരോധാഭാസം ഏറ്റവും അത്ഭുതകരമായി നമ്മെ തുറിച്ചു നോക്കുന്നത്. എന്താണത്? എന്താണ് ഇവിടുത്തെ അപാകത? മനുഷ്യർ ഈ അത്ഭുത പ്രവൃത്തികൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ പിന്നെ പഠിപ്പീരുകൾക്ക് യാതൊരു വിലയും ഉണ്ടാകുകയില്ല.
ഈ ഒരു പരീക്ഷയാണ് സാത്താൻ രണ്ടാമത്തെ പരീക്ഷയായി യേശുവിൻ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നീ ദേവാലയത്തിന് മുകളിൽ കയറി ചാടുക, ഒരത്ഭുതം പ്രവർത്തിച്ചാൽ ആളുകൾ നിന്നെ അന്നേരമേ തോളിൽ കയറ്റി കൊണ്ടുപോകും. പക്ഷേ അതോടുകൂടെ യേശുവിൻ്റെ ദൗത്യം അവസാനിക്കും. കാരണം യേശു വന്നത് മനുഷ്യൻ്റെ മനസ്സിൽ, മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തുവാനാണ്. അതിന് ഈ അത്ഭുത പ്രവൃത്തികൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മാറ്റം വരണമെങ്കിൽ ഉള്ളിൽ മാറ്റം വരണം. അത്ഭുത പ്രവൃത്തികൾ നാം കണ്ണുകൊണ്ട് കാണുകയാണ്, അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയില്ല. പ്രവേശിക്കുന്നതൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുകയാണ്. ഒരായിരം അത്ഭുത പ്രവൃത്തികൾ നിന്ന് നിങ്ങൾ കണ്ടാലും കാണുമ്പോഴുള്ള ആ ഒരു ഇക്കിളിയല്ലാതെ അതിൽ സ്ഥായിയായി ഒന്നും ഉണ്ടാകുകയില്ല. അത്ഭുത പ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അങ്ങനെ നടന്നിട്ടില്ല, നടക്കുകയുമില്ല. പക്ഷേ അങ്ങനെ കൊട്ടിഘോഷിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കാരണം ഈ അത്ഭുത പ്രവൃത്തികൾ കൊണ്ട് വലിയ മാർക്കറ്റ് ഉണ്ടാക്കി കോടികൾ കൊയ്യുന്ന അനേകം ആളുകൾ ഇത് വലിയ ശക്തിയായി ഇത് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് എല്ലാവരും അങ്ങനെ ധരിച്ചു വച്ചിരിക്കുകയാണ്. ഇത് വസ്തുതയ്ക്ക് നിരക്കാത്ത പച്ചക്കള്ളമാണ്. അത് യേശുവിൻ്റെ ദർശനത്തിൽ ഉള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നോക്കൂ, ഇതാരോടും പറയരുത്, പരസ്യം, ഇതിന് പരസ്യം കൊടുക്കരുത്. തന്നെയുമല്ല, പരീശന്മാരെ പരീശന്മാരെയും ശാസ്ത്രിമാരെയും യേശു ഭത്സിച്ചു. നിങ്ങൾ വക്രതയും കോട്ടവുമുള്ളൊരു തലമുറയായതുകൊണ്ടാണ് നിങ്ങൾ ഈ അടയാളങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ ഈ അടയാളങ്ങളിൽ ജനങ്ങളുടെ ശ്രദ്ധ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും ആത്മീകവും ധാർമ്മികവുമായ ഉത്ബോധനങ്ങൾക്ക് ഒരു വിലയും കൊടുക്കുകയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ യേശു പഠിപ്പിച്ചത് എന്നതാണെന്ന് പറഞ്ഞാൽ ആർക്കും യാതൊരു താല്പര്യവുമില്ല. ഇതെൻ്റെ അനുഭവമാണ്. അഞ്ച് വർഷം കൊണ്ട് ഞാൻ വളരെ തത്രപ്പെടുമെന്ന് നിങ്ങൾക്കറിയാം. ഈ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് തന്നെ യേശുവിൻ്റെ പഠിപ്പീരുകളുടെ തനതായ അർത്ഥം, യഥാർത്ഥത്തിലുള്ള ആത്മീയമായ പൊരുൾ എനിക്കറിയാവുന്നത്രയും ജനങ്ങളിലേക്ക് പകരുവാനാണ്. എന്നാൽ എൻ്റെ എൻ്റെ ആദ്യത്തെ ആശങ്കകളെ അതിജീവിച്ച് ഇപ്പോൾ ഏതാണ്ട് മൂവായിരം പേരോളം ഇതിനോട് ഇതിൽ പങ്കെടുക്കുന്നു എന്നത് തന്നെ എൻ്റെ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. പക്ഷേ പൊതുവായി നോക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, ഞാനിപ്പോൾ ഒരു വളിപ്പ് പറയുന്ന ഒരു ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ എനിക്കിപ്പോഴുള്ള ഈ ചാനലിലുള്ള മെമ്പർഷിപ്പിൻ്റെ ഒരു നൂറിരട്ടി കാണും, യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ നമ്മുടെ അങ്ങനെയാണ് സ്വരുപ്പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത്ഭുതങ്ങളിൽ നമുക്ക് താല്പര്യം, അമിതമായ താല്പര്യം വന്നാൽ പഠിപ്പീരുകളിൽ, ഉത്ബോധനങ്ങളിൽ നമുക്ക് യാതൊരു താല്പര്യവും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് യേശു അത്ഭുതങ്ങൾ ചെയ്തുവെങ്കിലും അത്ഭുതങ്ങൾ അത്ഭുതങ്ങളുടെ വഴിയെ ജനം സഞ്ചരിക്കരുത് എന്ന് വളരെ വളരെ തിട്ടമായി നിശ്ചയിച്ചത്. കാരണം അത്ഭുതങ്ങളും ഉത്ബോധനങ്ങളും രണ്ടും രണ്ട് വഴിക്കാണ്. ഒരിക്കലും ഇത് ഇത് രണ്ടും ഒരുമിച്ചാകുകയില്ല. ഒന്ന് മറ്റതിനെ ഇല്ലാതാക്കും. നാം യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ആശയങ്ങൾ, ആത്മീയമായ ദർശനം മനസ്സിലാക്കിയാൽ അത്ഭുതത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമുക്ക് അത്ഭുതമല്ല വേണ്ടത്, നമുക്ക് രൂപാന്തരമാണ് വേണ്ടത്. നമുക്ക് നമ്മളിലുള്ള യഥാർത്ഥ മനുഷ്യൻ ദൈവകൃപയാൽ ഉയർത്തെഴുന്നേൽക്കണം. നാം ഓരോരുത്തരും നമ്മുടെ തന്നെ ശവക്കോട്ടകളാണ്. നമ്മുടെ വ്യക്തിത്വം നമ്മളിൽ മരിച്ച് ശീലകളാൽ കെട്ടപ്പെട്ട് ലാസറിനെ പോലെ ഇരിക്കുകയാണ്. അതിനെ ഒന്ന് അഴിച്ചുവിടുക. യഥാർത്ഥ മനുഷ്യനൊന്ന് സഞ്ചരിക്കട്ടെ. ഈ ഭൂമിയുടെ പരപ്പിൽ യഥാർത്ഥ മനുഷ്യരൊന്ന് സഞ്ചരിക്കട്ടെ. അവർ പരസ്പരം കണ്ടുമുട്ടട്ടെ. അവർ കൂട്ടായ്മ ആചരിക്കട്ടെ. ആ കൂട്ടായ്മയുടെ പേരാണ് സഭയെന്ന്. പക്ഷേ നാം അതിൽ നിന്നൊക്കെ എത്രയോ വേറിട്ട് പോയി എന്ന് നമുക്കറിയാം, സങ്കടമാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു വിരോധാഭാസത്തെ ആഭാസത്തെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. On the one hand, Jesus performed mighty deeds, miracles of healing. And on the other hand, he was very skeptical of the spiritual value of these miracles. നോക്കൂ, ഇതാരോടും പറയരുത്. കാരണം ഈ അത്ഭുത പ്രവൃത്തികളും വിശ്വാസത്തിലുള്ള മനുഷ്യൻ്റെ വളർച്ചയും ഒരിക്കലും പരസ്പരം യോജിക്കുന്നതല്ല. നിങ്ങൾ അത്ഭുത പ്രവൃത്തികളുടെ പുറകെ ഓടുന്നതും ഈ അത്ഭുത പ്രവൃത്തികൾ നടത്തുന്നെന്ന് അവകാശപ്പെടുന്ന വീരന്മാരുടെ അടിമകളായിത്തീരുന്നതും വിശ്വാസത്തിൽ വളരുന്നതും രണ്ടും രണ്ടാണ്. ഇത് തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല എന്ന് യേശുവിൻ്റെ പേരിൽ നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചിന്തകൾ തൽക്കാലം ഞാൻ ഇവിടെ ഉപസംഹരിക്കുകയാണ്.